രാഷ്ട്രീയ, കലാ, സാംസ്കാരിക, സാമൂഹിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച കെ എസ് മധുവിന് നാടിന്റെ അന്ത്യാഞ്ജലി. കൃഷിമന്ത്രി P Prasad, M S Arunkumar M L A, C P I ജില്ലാ സെക്രട്ടറി എസ് സോളമൻ എന്നിവരടക്കം നൂറുകണക്കിന് പേർ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തു.
രാഷ്ട്രീയത്തോടൊപ്പം കലാ സാംസ്കാരിക രംഗത്തും നാടകനടൻ, സംവിധായകൻ, നിർമ്മാതാവ്, ബുക്കിംഗ് ഏജന്റ് തുടങ്ങി ഒരു കാൽ മുറിച്ചു മാറ്റിയിട്ടും ജീവിതാവസാനം വരെ പൊതുരംഗത്തു നിന്ന കെ എസ് മധുവിന് നാടിന്റെ അന്ത്യാഞ്ജലി. മലയാള നാടകവേദിയിൽ ഒട്ടുമുക്ക പ്രവർത്തകരും നാട്ടുകാരുമൊപ്പം മന്ത്രി P Prasad, M S Arunkumar M L A തുടങ്ങിയവർ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തു. Advocate S Solomon, advocate V K Ajith, advocate A Shajahan, Athil Vallukunnam, B Rajeev Kumar, D Rohini Raveendran, S Jayamohan, K V Abhilash, Saleem Ambithara, Saleem Parathazha, Celine Gopi, Thrideep Kumar, S Mohananpillai തുടങ്ങിയവർ അനുശോചന യോഗത്തിൽ സംസാരിച്ചു. ഓച്ചിറയിൽ നിന്നും വിലാപയാത്രയായി വള്ളുകുന്നം മണക്കാട് പാർട്ടി ഓഫീസിൽ മണിക്കൂറോളം പ്രദർശനത്തിന് വെച്ച ശേഷമാണ് വീട്ടിലേക്ക് എത്തിച്ചത്. വീട്ടിലും നിരവധി പേരാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയത്.
പ്രിയ സഖാവേ, ധീര സഖാവേ, പ്രിയ സഖാവേ, ധീര സഖാവേ, അന്ത്യാഭിവാദ്യം, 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 അന്ത്യാഭിവാദ്യം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്ത്യാഭിവാദ്യം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്ത്യാഭിവാദ്യം. പോരാട്ടത്തിൻ നാളുകളിൽ, പോരാട്ടത്തിൻ നാളുകളിൽ ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, പ്രിയ സഖാവേ, പ്രിയ സഖാവേ, പ്രിയ സഖാവേ, പ്രിയ സഖാവേ, ഇല്ല ഇല്ല മറക്കില്ല, ഇല്ല ഇല്ല മറക്കില്ല, ഇല്ല മറക്കില്ലൊരു നാളോ, ഇല്ല മറക്കില്ലൊരു നാളോ. Red salute, red salute.
പ്രിയ സഖാവേ കെ എസ് എ, പ്രിയ സഖാവേ കെ എസ് എ, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം. സി പി ഐയുടെ ലാൽ സലാം, സി പി ഐയുടെ ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം.
C D net news, Charummood.